നമസ്തേ, സ്വാമി ശരണയ്യപ്പ. എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും നമസ്കാരം. ശബരിമലയിലേക്ക് പോകുമ്പോൾ നമ്മൾ ശിരസിലേറ്റുന്ന ആ ഇരുമുടിക്കെട്ട് അന്ധവിശ്വാസത്തിൻ്റെ മാറാപ്പല്ല, ശാസ്ത്രവിസ്മയത്തിൻ്റെ ഇരുമുടിക്കെട്ടാണ്. അതെത്ര പറഞ്ഞാലും തീരാത്തതുമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയാൻ തോന്നുന്നത്. എന്തിനാണ് ഈ ഇരുമുടിക്കെട്ടുമായിട്ട് നമ്മൾ ശബരിമലയിലേക്ക് എത്തുന്നത് എന്നാണെങ്കിൽ, ഭയത്തെ അകറ്റുന്ന അഭയകേന്ദ്രമാണ് ശബരിമല. എങ്ങനെയാണ് ഭയത്തെ അകറ്റുന്ന അഭയകേന്ദ്രമാകുന്നത്? ഭയത്തെ എങ്ങനെയാണ് അകറ്റുന്നത്? അറിവ് കൊണ്ടാണ് ഭയത്തെ അകറ്റാൻ കഴിയുക. അറിവാണ് ഭയത്തെ അകറ്റുന്നത്, അഭയത്തെ ഏകുന്നത്. എന്തിൽ നിന്നുള്ള ഭയത്തെയാണോ നമ്മൾ അകറ്റുവാനായിട്ട് ശബരിമലയ്ക്ക് പോകുന്നത്? അതറിഞ്ഞിട്ടാണ് ശബരിമലയ്ക്ക് പോകേണ്ടത്. ശബരം എന്ന് പറഞ്ഞാൽ ജലമാണ്. ശബരി എന്ന് പറഞ്ഞാലോ പാർവതിയാണ്. പാർവതി പരിശുദ്ധമായിരിക്കുന്ന ജലമാണ്. ശബരൻ എന്ന് പറഞ്ഞാലോ ശിവനാണ്. ശിവനോ ഈ മണ്ണാണ്. ഈ ശബരിയെയും ശബരനെയും ചേർത്ത് വെക്കുന്ന ബദരീനാഥൻ ആരാണ്? അത് നിശബ്ദതയുടെ നാഥനായിരിക്കുന്ന വൈഷ്ണവ ലോകമാണ്. നിശബ്ദതയിൽ നിന്നും ശബ്ദത്തെ ജനിപ്പിക്കുന്ന ആ ബദരീനാഥൻ ആരാണെന്നറിയോ? അത് സസ്യലോകമാണ്. സസ്യലോകമാണ് നമുക്ക് അഭയത്തെ ഏകുന്നത്. എങ്ങനെയാണ് അഭയത്തെ ഏകുന്നത്? എന്താണ് നമുക്കുള്ള ഭയം? അശരണരായിട്ട് നമ്മൾ അവിടെ എത്തുന്നത് എന്തിനാണ്? സഹായമില്ലാത്തവരായിട്ട് സഹായത്തിന് വേണ്ടിയിട്ട് ശരണം വിളിച്ചുകൊണ്ട് ശരണാർത്ഥികളായിട്ടാണ് നമ്മൾ ശബരിമലയിലെത്തുന്നത്. ശബ്ദത്തെ ജനിപ്പിച്ച് ശരണത്തെ വിളിച്ചുകൊണ്ടാണ് ശബരത്തിൻ്റെ പീഠത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ആ ശബരി പീഠത്തെ ഉറപ്പിച്ചിരിക്കുന്ന ദൈവം ഏതാണ്? ആ ശബരി പീഠത്തെ ഉറപ്പിച്ച് നിർത്തുന്ന രഹസ്യം എന്താണ്? അത് അറിവാണ്, അത് ശാസ്ത്രമാണ്, അത് ശ്രീധർമ്മശാസ്ത്രമാണ്. ശബരി പീഠത്തിൽ ആരാണ് ഇരിക്കുന്നത്? ലോകമാതാവാണ് ഇരിക്കുന്നത്. ലോകമാതാവ് ആരാണ്? മാളികപ്പുറത്തമ്മയാണ്. നമ്മുടെ എല്ലാം മാളികകളുടെ മുകളിലേക്ക് എത്തുന്ന ആ മഴ പരിശുദ്ധമായിരിക്കുന്ന ശ്രീപാർവതി, ആ ശ്രീപാർവതിയുടെ പീഠമാണ് ശബരിമലയിലെ ശബരി പീഠം എന്ന് പറഞ്ഞാൽ. ലോകമാതാവാണ് പാർവതി, ജീവമാതാവാണ് പാർവതി. സാധാരണ ഒരു ദേവതാസങ്കല്പമല്ല അവിടെ ഇരിക്കുന്നത്. ജീവൻ തന്നെ എന്താവുന്നു? ജലമാകുന്നു. ജലത്തിൻ്റെ മായയാകുന്നു. അത് രജോസത്വ തമോ ഗുണങ്ങളിലൂടെ മായുന്നതുമാകുന്നു. അപ്പോൾ എന്തായിരിക്കും ഈ ഭക്തർ ഈ ശരണപീഠത്തിലേക്ക് എത്തുന്നത്, ഈ ശബരിപീഠത്തിലേക്ക് എത്തുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? മഹാവൈഷ്ണവ ശക്തിയാൽ ഈ മണ്ണിനെയും ജലത്തെയും ഈ ശബരനെയും ശബരിയെയും ചേർത്ത് വയ്ക്കുന്ന, ഈ ജലത്തെയും മണ്ണിനെയും ചേർത്ത് വയ്ക്കുന്ന മഹാവൈഭവത്തിൻ്റെ ആ അഭയകേന്ദ്രം, ആ ശാസ്ത്രതത്വം, ശ്രീധർമ്മശാസ്ത്രത്തെ ജനിപ്പിക്കുന്ന ആ ശാസ്ത്രതത്വം എന്തായിരിക്കും? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇപ്പം എന്തിനായിരിക്കും നമ്മൾ ഈ പഞ്ചദ്രാവിഡ ദേശത്ത് നിന്നും നമ്മൾ ശബരിമലയിലേക്ക് എത്തുന്നത്? നമ്മുടെ നാടുകളിലെ ജീവൻ നഷ്ടപ്പെടുമ്പോഴാണ്, ആ ജലം നഷ്ടപ്പെടുമ്പോഴാണ്, ജീവൻ അസ്തമിക്കുമ്പോഴാണ്. മാരിയമ്മൻ കോവിൽ എന്ന് കേട്ടിട്ടില്ലേ? മാരി അമ്മയാകാതിരിക്കുമ്പോഴാണ്, മാരി കുമാരിയാകാതിരിക്കുമ്പോഴാണ്, ജീവനെ പർവ്വതീകരിക്കാതിരിക്കുമ്പോഴാണ്, മാരി എത്താതിരിക്കുമ്പോഴാണ് മാരി എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ കുമാരന്മാരെ, പർവ്വതകുമാരന്മാരുടെ ദേശമായിരിക്കുന്ന പതിനെട്ട് പർവ്വതങ്ങളുടെ ഉയരം വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ മഹാവൈഷ്ണവ ശക്തിയുടെ വന്യമായിരിക്കുന്ന വൈഭവത്തിലൂടെ ഈ പതിനെട്ട് പൂങ്കാവനങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശബരിമലയിലെത്തുന്നത്. മാരി മഴയാണ്. മഴ എന്താണ്? വെള്ളമാണ്, ജലമാണ്. ആ ജലം എന്താണ്? ജീവനാണ്. ശബ്ദത്തെ ജനിപ്പിക്കുന്ന ജീവൻ ആ ജലമാകുന്നു. ഈ മാരിയെ ഇവിടെ എത്തിക്കുന്നത് ആരാണെന്നറിയോ? ഈ പഞ്ചദ്രാവിഡ ദേശങ്ങളിലേക്ക് മാരിയെ എത്തിക്കുന്നത് ആരാണെന്നറിയോ? ആ മാരിയെ എത്തിക്കുന്നത് മാരനാണ്. കുമാരൻ എന്ന് പറയും. പർവ്വതങ്ങളെയാണ് കുമാരൻ എന്ന് പറയുന്നത്. ഹരഹരൻ, ഹരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ഹരൻ എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഹരഹരൻ എന്ന് പറഞ്ഞാലോ ഭൂമിയുടെ ഉപരിതലത്തിൽ കാണുന്ന ഭൂമി രൂപങ്ങളെയാണ് ഹരഹരൻ എന്ന് പറയുന്നത്. അത് സുബ്രഹ്മണ്യ ദേശമാണ്. മഴയെ തടഞ്ഞു നിർത്തി ജീവലോകത്തെ ദേവലോകത്തെ പരിപാലിക്കുന്നവൻ. ഇന്ദ്രധനുസിനെ തടുത്ത്, ഇന്ദ്രധനുസ് എന്ന് പറഞ്ഞാൽ മഴവില്ലാണ്. ഇന്ദ്രൻ്റെ വജ്രായുധം ഇടിമിന്നലാണ്. ആ വജ്രായുധത്തെ തടുക്കുന്ന സുബ്രഹ്മണ്യൻ്റെ മുരുകൻ്റെ ഉഗ്രായുധം ഏതാണെന്നറിയോ? അത് വൃക്ഷങ്ങളാണ്. ആ വേലുകളാണ് വൃക്ഷങ്ങൾ. ആ വേലുകൾ സുബ്രഹ്മണ്യൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്നത്. കാവടി രൂപ പ്രതീകമായിരിക്കുന്ന മൗണ്ടുകളെയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. എത്ര രസകരമായിട്ടുള്ള സയൻസാണ് ഇതെന്നറിയോ? ആ മാരിയെ എത്തിക്കുന്നത്, പഞ്ചദ്രാവിഡ ദേശങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരാണ്? കുമാരന്മാരാണ്. കുമാരന്മാർ പർവ്വതങ്ങളാണ്. ജീവനെ പർവ്വതീകരിക്കുന്നത് പർവ്വതം. പർവ്വതത്താൽ വന്നെത്തുന്നത് ആരാണ്? പാർവതിയാണ്. ഈ ഭൂമണ്ഡലത്തിലെ വായുവിൻ്റെ സാന്ദ്രത കുറച്ച് ഈ പാർവതിയെ എത്തിക്കുന്നത് ആരാണെന്നറിയോ? അത് ഹിമവാനാണ്. ഹിമവാന്റെ പുത്രിയാണ് പാർവതി. പർവ്വതത്താൽ വന്നെത്തുന്നവൾ. ആ പർവ്വതകുമാരന്മാരാണ് മാരിയെ ഇവിടെ എത്തിക്കുന്നത്. മാരിയെ കുമാരിയാക്കുന്ന ആരാന്നറിയോ? ആണ് ബദ്രീനാഥനാണ്. വൈഷ്ണവ ലോകമാണ്, ഹരിതലോകമാണ്. ശബരിയെയും ശബരനെയും ചേർത്ത് വയ്ക്കുന്നത്, മണ്ണിനെയും ജലത്തെയും ചേർത്ത് വയ്ക്കുന്നത്, ശിവനെയും പാർവതിയെയും ചേർത്ത് വയ്ക്കുന്നത് ആരാണ്? ബദ്രീനാഥനാണ്. നിശബ്ദതയുടെ നാഥനാണ്. ആ നിശബ്ദതയുടെ നാഥനാണ് വിഷ്ണു, ഹരിതലോകം. ആ നിശബ്ദതയുടെ വന്യമായിരിക്കുന്ന വൈഭവത്താലാണ് മണ്ണിനെ ജലത്തിൽ ചേർത്ത് വെക്കുന്നത്, ശബ്ദത്തിൻ്റെ പീഠമായിട്ട് ശബരി പീഠത്തെ ഉയർത്തി നിർത്തുന്നത്. ജീവന്റെ സ്വരം ജനിപ്പിക്കുന്ന ശബ്ദത്തിൻ്റെ ശബരത്തിൻ്റെ പീഠമായിട്ട് ശബരി പീഠത്തെ ഉയർത്തി നിർത്തുന്നത് ആരാണ്? മഹാവൈഷ്ണവ ശക്തിയാണ്. ആ അയ്യൻ്റെ പതിനെട്ട് പൂങ്കാവനങ്ങളും മഹാവൈഷ്ണവ ശക്തിയാൽ മേഘവീതിയിലേക്ക് ഉയർത്തി മാരിയെ പെയ്യിക്കുന്ന, കുമാരിയാക്കുന്ന, ജീവനെ പർവ്വതീകരിക്കുന്ന സർവ മാതൃലോകത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശബരിമലയിൽ നമ്മൾ എത്തേണ്ടത്. മാരി അമ്മയാകുന്ന ആ മാതൃലോകത്തിൻ്റെ സർവ്വ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നീക്കുന്നതിന് വേണ്ടിയിട്ട്, പുതുജീവനെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശരണാർത്ഥികളായിട്ട് അവിടെ എത്തേണ്ടത്. അശരണരായി നമ്മൾ അവിടെ എത്തി ശരണം പ്രാപിക്കുന്നത് ഈ ശാസ്ത്രത്തിൻ്റെ പീഠത്തിലാണ്. ഈ അറിവാണ് ശ്രീധർമ്മശാസ്ത്രം. വൈഷ്ണവ ശക്തിയാൽ മണ്ണിൽ ജലത്തെ ചേർത്ത് വെക്കുന്ന, കുമാരിയാൽ മാരിയെ ജനിപ്പിക്കുന്ന, മാരിയെ മാരിയമ്മൻ കാവുകളാക്കുന്ന, ജീവനെ പർവ്വതീകരിക്കുന്ന, ദിവ്യ ദ്രാവിഡ ദേശങ്ങളെ ജനിപ്പിക്കുന്ന മഹാവൈഷ്ണവ ശക്തിയുടെ മഹാവൈഭവത്തിൻ്റെ ശാസ്ത്ര രഹസ്യമാണ് ശ്രീധർമ്മശാസ്ത്രം. മഹാജൈവികതയ്ക്ക് വേണ്ടിയിട്ടുള്ള വൈഷ്ണവ ശൈവ രസതന്ത്രമാണ്, ആ രസതന്ത്ര ശാസ്ത്രമാണ് ശ്രീധർമ്മശാസ്ത്രം. നമുക്ക് തുടരാം. അന്ധവിശ്വാസങ്ങൾക്ക് നമുക്ക് ഗുഡ് ബൈ പറയാം. ശബരിമലയെക്കുറിച്ചും ദൈവശാസ്ത്രത്തെക്കുറിച്ചും ശ്രീധർമ്മശാസ്ത്രത്തെക്കുറിച്ചും സനാതനധർമ്മത്തെക്കുറിച്ചും നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം.
Program sponsored by Moozhikkarott.